അങ്ങനെ നമ്മുടെ രേണു അക്ക ബിഗ് ബോസിൽ നിന്നും പുറത്തായി. ഞാൻ രണ്ട് ദിവസത്തിന് മുമ്പ് രേണുവിനെ കുറിച്ച് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് രേണു മുപ്പത്തേഴ് ദിവസം, ഇവിടെ ഇന്ന് ഇതുവരെ ബിഗ് ബോസ് മലയാളത്തിന്റെ ചരിത്രത്തിൽ ഈ മുപ്പത്തേഴ് ദിവസം അവിടെ ഒരു ആക്റ്റീവും ഇല്ലാതെ നിൽക്കുന്ന ഒരു മത്സരാർത്ഥി നിന്ന ചരിത്രം ഇല്ല. അത് തന്നെ എങ്ങനെയൊക്കെയാണ് നിന്നത്. അതൊക്കെ ഭാഗ്യം എന്ന് വേണമെങ്കിൽ രേണു അക്കയ്ക്ക് വിചാരിക്കാം. ഇനി പുറത്തിറങ്ങിയിട്ട് ഇനി എന്തൊക്കെ കോലാഹലങ്ങളുണ്ടോ. കുറച്ച് ദിവസം പുറത്തൊക്കെ നല്ലൊരു സമാധാനം ഉണ്ടായിരുന്നു, എല്ലാം ബിഗ് ബോസിന്റെ അകത്തങ്ങ് തീർക്കുമായിരുന്നു. പക്ഷെ ഇനി പുറത്തിറങ്ങിയിട്ടാണ് രേണു അക്കയുടെ അടുത്ത കളി കളിക്കാൻ പോകുന്നത്. എന്തായാലും ഒരു പത്ത് പതിനഞ്ച് ഇരുപത് ഇരുപത്തഞ്ച് ഇന്റർവ്യൂ ഒക്കെ ചെയ്യാൻ പോകും. പിന്നെ ഫോട്ടോഷൂട്ട് അത് ഇതെന്നൊക്കെ പറഞ്ഞ് മറ്റേ കാര്യം. ഇനി സ്വന്തമായിട്ട് യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങണം എന്ന് പറയണത് കേട്ടോ. ഇനി എന്തൊക്കെ കാണാൻ കിടക്കുന്നോ എന്തോ. എന്തായാലും സത്യം രേണുവിനെ എനിക്ക് എൻ്റെ ഒരു അഭിപ്രായത്തിൽ രണ്ട് മൂന്നാഴ്ച ആ ഒരു സമയത്ത് തന്നെ പുറത്താക്കേണ്ടതായിരുന്നു. എന്നിട്ടും ബിഗ് ബോസിൽ ഇത്രയും നാൾ നിന്നത് അത് പ്രേക്ഷകരുടെ കനിവ് അത്ര മാത്രമേ ഉള്ളൂ. രേണു ഒക്കെ സ്വയം അങ്ങ് വാക്കൗട്ട് ചെയ്തതുപോലെയുള്ള ബിഹേവിയറൊക്കെയാണ്. അതായത് നമുക്ക് എനിക്ക് പറ്റുന്നില്ല പറ്റുന്നില്ല അതുകൊണ്ട് മാത്രം ഋതപ്പനെ ആലോചിച്ചിട്ട് പറ്റുന്നില്ല, മക്കളെ കാര്യം ആലോചിച്ചിട്ടില്ല. പക്ഷെ എൻ്റെ പൊന്നോ, ഇനി എന്തൊക്കെ കേൾക്കണോടെ. എന്തായാലും വളരെ നല്ലൊരു തീരുമാനം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. രേണു പുറത്തായത്, രേണു തന്നെയാണ് പുറത്താവേണ്ടത്. എനിക്ക് തോന്നുന്നു ആർ ജെ ബിൻസി, ബിൻസിക്ക് മുമ്പേ രേണുവിനെ പുറത്താക്കേണ്ടതായിരുന്നു. അങ്ങനെ രേണുവും അപ്പാനി ശരത്തും പുറത്തായി. വളരെ നല്ല കാര്യം. അപ്പാനി ശരത്ത് അവിടെ യൂസ് ചെയ്യുന്ന വേർഡ് വളരെ മോശമാണ്. നല്ല ഗെയിമറൊക്കെ തന്നെയാണ്, പക്ഷെ വേർഡ് വളരെ മോശമാണ്. വോട്ട് അതിന്റെ രീതിയിൽ കുറഞ്ഞു കാണും, അങ്ങനെയൊക്കെ ആയിരിക്കും. ആ മസ്താനിയെ കൂടെ എടുത്ത് കളഞ്ഞെങ്കിൽ വലിയ വലിയ വലിയൊരു സന്തോഷമായേനെ. സോ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ മറക്കാതെ രേഖപ്പെടുത്തുക. ഒപ്പം വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. See you next video. Bye.